ഇതെന്താ ഇന്നെന്നല്ലേ, ഇന്ന് നമുക്ക് നല്ലൊരു ചക്കയട, അതായത് ചക്ക വഴറ്റുവോ ഇതൊന്നും ചെയ്യണ്ട, ഒരു വെറൈറ്റി ചക്കയടയാട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ കാണാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. നല്ല സൂപ്പർ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ചക്കയുടെ കേട്ടോ ഇന്ന് ഞാൻ ഇവിടെ ചെയ്യുന്നത്. നല്ല ചൂടുണ്ട്, നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ചക്കയുടെ. വഴറ്റി വഴറ്റുമൊന്നും വേണ്ട, ചക്ക വഴറ്റി ഇങ്ങനെ ഇതായിട്ടൊന്നും എടുക്കണ്ട, നല്ല എളുപ്പത്തിൽ ഒരു ചക്കയുടെ കേട്ടോ. അപ്പം നമുക്കിന്ന് കുറച്ച് വരിക്കച്ചക്ക ചക്കപ്പഴം കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പം അമ്മ അത് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ്, അപ്പം അതിൽ ചക്കയുടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഇച്ചിരി ശർക്കര ഒന്ന് ഉരുക്കി, അപ്പോൾ അതിൻ്റെ കല്ലൊക്കെ പോകാനായിട്ടൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ച് കുറച്ച് നേരം തിളപ്പിച്ച് ശർക്കര പാനിയാക്കി അത് അരിച്ചെടുത്തു. എന്നിട്ട് ഞാൻ ഇന്നു പാലാട്ടിൻ്റെ ഒരു അരിപ്പൊടി ഉണ്ടായിരുന്നു, അപ്പത്തിൻ്റെ പൊടിയാണ്, അപ്പം അതാ ഇട്ടത്. പാലാട്ടിൻ്റെ നല്ല സോഫ്റ്റ് പൊട്ട് പൊട്ട് അല്ല അപ്പപ്പൊടിയാണ് കേട്ടോ. അപ്പം നമ്മൾ അതിലേക്ക് ആ അപ്പപ്പൊടിയിലേക്ക് നമ്മൾ ഇത് ഞാൻ ആ ചക്ക അരിഞ്ഞു വെച്ചത് ഇട്ടു. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്തൊന്ന് കടിക്കാനൊക്കെ വേണം, അതുകൊണ്ടാണ് തേങ്ങാക്കൊത്ത് ഇടും ഞാൻ. അത് നല്ല രസമാണ്. തേങ്ങാപ്പീര തേങ്ങാപ്പീര കുറച്ചുണ്ടായിരുന്നു, അതും ഇട്ടു. പക്ഷെ തേങ്ങാപ്പീര തന്നെ പോരാ, ഈ തേങ്ങാക്കൊത്തും കൂടി അതിനകത്ത് ഇടണം. പിന്നെ അതിനാ അതിലേക്ക് ഞാൻ കുറച്ച് ഏലക്ക ഏലക്ക നന്നായിട്ടൊന്ന് കല്ലിലിട്ട് പൊടിച്ചിട്ട് ഏലക്ക ചേർത്തു. പിന്നെ കുറച്ച് ജീരകപ്പൊടി കുറച്ച് ജീരകപ്പൊടി ശകലം ഉപ്പ്, ഒരു നുള്ളുപ്പ്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് അപ്പം ശർക്കരയുടെ പാനി ഉണ്ടല്ലോ അതിൻ്റെ അടിയിൽ, അപ്പം അത് എല്ലാം കൂടെ നമ്മളൊന്ന് കുഴച്ചു, ഒന്ന് മിക്സ് ചെയ്തു. പിന്നെ ചൂടുവെള്ളമാണ് ഞാൻ എടുത്തത്. അപ്പം ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാം കൂടെ തേങ്ങാക്കൊത്തും തേങ്ങാപ്പീരയും ഏലക്കായും ജീരകവും ഉപ്പ് അരിപ്പൊടി, അപ്പത്തിൻ്റെ പൊടിയാട്ടോ, പുട്ടിൻ്റെ അല്ല അപ്പപ്പൊടി, അതെല്ലാം കൂടെ ചേർത്തതേ ഇങ്ങനെ നമ്മളൊന്ന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അത് ഇച്ചിരി ഒത്തിരി കട്ടിയായിട്ടിരിക്കരുത്, ഒരു ഇച്ചിരി ആയിട്ട് ലൂസായിട്ട് ദേ ഈ ഒരു പാകത്തിന് ഒരു ശകലം ലൂസായിട്ടിരിക്കണം, എങ്കിലേ അത് വേകുള്ളൂ, അല്ല അല്ലെങ്കിൽ കട്ടിയായിട്ടിരിക്കും. അത് ചൂടുവെള്ളം ഒഴിച്ചാൽ കൊടുത്ത്. പിന്നെ ഞാൻ ഇല ഉണ്ടായിരുന്നു, ഇല ആ ഗ്യാസിൽ വെച്ച് ഞാനൊന്ന് വാട്ടിയെടുത്തു.
പിന്നെ ഇനി നമുക്കൊന്ന് പരത്താം. അപ്പം ഞാൻ അടുപ്പയിൽ ഇഡ്ഡലി പാത്രം വെച്ച് വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് കണ്ടോ, ഒരു ചെറിയൊരു ലൂസായിട്ടിരിക്കണം. കൂടുതൽ കട്ടിയായി പോയാൽ ഇത് അട കട്ടിയായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊന്ന് നന്നായിട്ട് പരത്തി അടുപ്പയിൽ വെക്കുകയാണ്. അപ്പോൾ എന്താണ്, പച്ച ചക്കയാണ് കേട്ടോ. പച്ച ചക്ക ഇങ്ങോട്ടുള്ള അടയാണ്. പച്ച ചക്കപ്പഴം. ചക്ക വരട്ടൊന്നും വേണ്ട. എനിക്ക് ഇതാ കേട്ടോ ഇഷ്ടം. വരട്ടിയ ചക്കയുടേക്കാളും എനിക്കിഷ്ടം ഈ ചക്കപ്പഴം ഇങ്ങനെ നന്നായിട്ട് അരിഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അടയാണ് ഇത്. അങ്ങനെ എന്നിട്ട് ചൂട് നല്ല നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചു. ഒന്നുകൂടെ നമുക്കുണ്ടാക്കാം. അപ്പം കുറേ ഒരു പത്ത് പന്ത്രണ്ട് അടയ്ക്കുള്ള അരിപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. അളവൊന്നുമില്ല, പണ്ടത്തെ ഈ പറഞ്ഞ പോലെ കൈപ്പിടി എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ കണ്ടോ, ഇതുപോലെ ഈ ലൂസായിട്ടിരിക്കണം ഇത് കണ്ടോ, അങ്ങനെയാണത്. എന്നിട്ട് നമ്മൾ മടക്കി വീണ്ടും വെച്ചു. ഒരു പത്ത് പന്ത്രണ്ട് എണ്ണത്തിന് ഇതുണ്ടായിരുന്നു. നമ്മൾ എല്ലാം ഉണ്ടാക്കി ഇപ്പോൾ വെച്ചു. വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് ഇനി നമുക്കതൊന്ന് മൂടി വെക്കാം. മൂടി വെച്ച് നന്നായിട്ട് വേകട്ടെ. അപ്പം ഏതാണ്ട് അട വെന്തു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്നപ്പോഴത്തേന് വെന്തു. പതിനഞ്ച് മിനിറ്റ് മതി. തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചല്ലേ നമ്മളെടുത്തത്. അപ്പോൾ ദേ നല്ല സോഫ്റ്റായിട്ടുള്ള അട, നല്ല മണമാണ്. ഇതങ്ങ് തുറക്കുമ്പോഴത്തേന് എന്നാ മണമെന്നറിയോ, ചക്ക നല്ല ചക്കപ്പഴത്തിൻ്റെ ചക്കപ്പഴം വെന്ത്.
അട എങ്ങനെ ശരിയായിട്ടുണ്ട്.
അപ്പം നമ്മളങ്ങനെ
അമ്മയ്ക്ക് കൊടുത്തു നോക്കാം.
ആ അമ്മ ചൂട് അമ്മയ്ക്ക് ഇഷ്ടമല്ല.
എനിക്കത് അറിഞ്ഞൂടാ.
നല്ല ചൂടുണ്ട്. ചൂട് അമ്മയ്ക്ക് അങ്ങനെ വലിയ ഇഷ്ടമല്ല.
കട്ടൻ ചായ ചക്കയുടെ നല്ല നമ്മ നല്ല ടേസ്റ്റ് ഉണ്ടോ?
എങ്ങനെയുണ്ട് അമ്മ അട കൊള്ളാവോ? ചൂടാകണ്ട. ആ അപ്പം
അപ്പം ഞാനും ഒന്ന് ചക്കയുടെ കഴിച്ച് നോക്കാം. നല്ല ചൂടുണ്ട്.
എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റാണോ?
ഇപ്പൊ പറയാവേ, നോക്കട്ടെ. ചൂടാ ചൂടാ. അവിടെ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല സൂപ്പറാ. കട്ടൻ ചായയും ചക്കയുടെ നല്ല ടേസ്റ്റാ.